പെറ്റി ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് അറിയിക്കാം, ഞങ്ങൾ ഓഫീസിൽ കുളിര് കൊണ്ടിരുന്ന് ഞങ്ങൾ പെറ്റി അടിച്ച് കൊടുത്തോളാം. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ പണി കളഞ്ഞിട്ടല്ലേ ഞാനത് എടുക്കണത്, എനിക്കതിൻ്റെ പകുതി വേണം, വേണേ മതി, എനിക്ക് നിർബന്ധമൊന്നുമില്ല.
ഉം.
ഞാൻ എൻ്റെ മുന്നിൽ കാണുന്ന നിയമലംഘനം കണ്ടുപിടിക്കാനും ബാക്കി എല്ലാത്തിനുമാണ് ഇതേ മോട്ടോർ വാഹന വകുപ്പ് അല്ലെങ്കിൽ പോലീസ് അല്ലെങ്കിൽ മറ്റ് അതോറിറ്റികളെയൊക്കെ ഒന്ന് പോസ്റ്റ് ചെയ്തേക്കണത് ഇത് കണ്ടുപിടിക്കാനും ഇവർക്ക് ഇത് തന്നെയാണ് പണി.
കണ്ടുപിടിക്കാനാണ് പിന്നെ അത് തന്നെ, അത് മാത്രമേ ജോലി ജോലിയുള്ളൂ.
അല്ലാണ്ട് എൻ്റെ കട്ടിലിൻ്റെ അടിയിൽ എന്താണെന്നോ അല്ലെങ്കിൽ മറ്റേ അടിയിൽ എന്താണെന്നോ ഒന്നും അന്വേഷിക്കാനല്ല. ഇവരുടെ ജോലി എന്ന് പറയണത് ഇത് തന്നെയാണ്.
അത്രേ ഉള്ളൂ.
എനിക്കറിയാവുന്ന ഒരു കമ്പനിയിൽ നിന്ന് ഒരു മാസം രണ്ട് ലക്ഷം രൂപയാണ് ഇവരുടെ പോക്കറ്റിൽ വരുന്നത്.
ആ ശരി.
ഒരു മാസം, വർഷത്തിലല്ല, മാസത്തിൽ രണ്ട് ലക്ഷം രൂപ ഇവരുടെ പോക്കറ്റിൽ ഇവിടെ വരുന്നുണ്ട്.
വർഷത്തിലുള്ള ശരി. അല്ല അല്ല, അത് മാസപ്പടി മിടുക്കന്മാരാണ് ഇവര്.
ആ ഇത് എന്നിട്ട് ഇവരെ വിളിച്ചു നോക്കി, നിങ്ങൾ നിങ്ങൾ അവിടെ ചെന്നിട്ട് നിങ്ങൾ അവിടെ ചെന്നിട്ട് ഒന്ന് വിളിച്ചു നോക്ക്, എം വി ഡി മാമ ഒന്ന് വരുമോ, ഇതിങ്ങനെ നിയമലംഘനം ഇങ്ങനെയാണ് പോണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോറി സാർ, ഞങ്ങൾക്ക് വണ്ടിയില്ല, ഏ ഞങ്ങൾ മൂത്രം ഒഴിച്ചാൽ വണ്ടി പോണില്ല സാർ, ഏ ഡീസൽ ഡീസൽ അടിക്കാനായിട്ട് ഞങ്ങളുടെ കയ്യിൽ കാശില്ല സാർ.
അതൊക്കെ തർക്കമൊന്നുമില്ല. ആ ഇത് കണ്ടില്ലെന്നേ ഇപ്പൊ. ആ ആ ആ വണ്ടിയില്ല. ഒരു പരാതി കൊടുത്തിട്ട് ഇപ്പൊ നാല് ദിവസമായി.
അതെങ്ങനെ ഉണ്ടാവണ? ഉള്ള കാശ് മുഴുവൻ ഇവർ പോക്കറ്റിൽ പോക്കറ്റിലിട്ട് വീട്ടിൽ കൊണ്ട് വെക്കണേണ്. ഇവരുടെ വീട്ടിലെ വീടുകൾ അന്വേഷിച്ച് നോക്കണം. എം വി ഡി ഉദ്യോഗസ്ഥൻ്റെ സാലറി വെച്ചിട്ടുള്ള വരുമാനമാണുള്ള ബിൽഡിങ്ങുകളാണോ ഇവരുടെയൊക്കെ ബിൽഡിങ് പണിത് വെച്ചേക്കണത്? നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
റീജിയണൽ ട്രാൻസ്പോർട്ട് അതോറിറ്റി അഴിമതിയുടെ കൂമ്പാരമാണെന്നും ഒരു അഴിമതി പ്രസ്ഥാനമാണെന്നാണ് നമ്മൾ പറഞ്ഞു തന്നെ.
ഓ അതിന് നിങ്ങൾ തെളിവും വെച്ചിട്ടുണ്ടെന്നുണ്ടല്ലേ?
തെളിവ് തെളിവ് വെച്ചിട്ടുണ്ട്. ഈ channel എങ്ങനെയാണെന്നറിയാം?
ആ
A D M R T ഓഫീസിലെ ഓട്ടോ കൺസൾട്ടന്മാർ കീഴുദ്യോഗസ്ഥന്മാർ വഴി ആണ് കളക്ടറിലേക്ക് കളക്ടറിലേക്ക് ഇപ്പം പണം എത്തുന്നത്.
ഞാൻ bocso kalamassery. ഞാൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എനിക്ക് ആർ സി ബുക്ക് തന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനെ ചോദ്യം ചെയ്തു, അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരുടെ അഴിമതി ഞാൻ ചോദ്യം ചെയ്ത് പല തവണ ഞാൻ വാർത്തയിട്ടപ്പോൾ എനിക്കെതിരെ എയർപോർട്ട് റോഡിലൂടെ പോയതിന് എനിക്ക് പിഴയടിച്ചു. ചെറിയ പിഴയൊന്നുമല്ല, വലിയ എമൗണ്ട്, ആയിരം രൂപയോളം പിഴയടിച്ചു തന്നു. ഇവിടെ കൊണ്ട് തീർന്നൊന്നുമില്ല. ഇനി ഈ പിഴ അടിക്കാണ്ട് എനിക്ക് ഇൻഷുറൻസ് എടുക്കാൻ പറ്റൂല. ഇത് എൻ്റെ മാത്രം കാര്യമല്ല, കേരളത്തിലെ വാഹനം ഓടിക്കുന്ന ഓരോരുത്തരുടെയും അവസ്ഥയാണ് ഞാൻ ഈ പറഞ്ഞത്. ഇനി ഇതൊക്കെ പോട്ടെ, ഇതൊക്കെ ഞാൻ നാട്ടുകാരെ പറ്റി പറഞ്ഞതല്ല. അതായത് പെറ്റി അടിച്ചാൽ പെറ്റി അടിച്ച് തീർക്കാണ്ട് ലൈസൻസ് എടുക്കാൻ പറ്റില്ല, ഇൻഷുറൻസ് എടുക്കാൻ പറ്റില്ല, വണ്ടിയുടെ ഒരു സാധനം പുറത്തോട്ട് ഓടിക്കാൻ പറ്റൂല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ അതെ, ഈ സാധനം നോക്കിയേ, ബസ്സിന് ഫിറ്റ്നസ് കൊടുത്ത ഒരു സാധനം. ബസ്സിൻ്റെ ഫിറ്റ്നസ് ഒക്കെ പോയാൽ ചേട്ടനോട് നമുക്ക് ചോദിക്കാട്ടാ, എന്താ കാര്യം ചോദിക്കാം. ബാ, ചേട്ടാ നമസ്കാരം. ഈ എൻ്റെ വണ്ടിക്കൊക്കെ പിഴയടിക്കും, നാട്ടുകാരുടെ മുഴുവൻ വണ്ടിക്കും പിഴയടിക്കും. എന്നിട്ട് പറയും ഇത് പെറ്റിയടിച്ച് തീർത്താലേ നിങ്ങൾക്ക് ലൈസൻസ് എടുക്കാൻ പറ്റുള്ളൂ, പെർമിറ്റ് എടുക്കാൻ പറ്റുള്ളൂ, ഫിറ്റ്നസ് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയും. നിങ്ങൾ ഇന്ന് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്ക് ആഭ്യന്തരം വിജിലൻസ് വകുപ്പ് മന്ത്രിക്കൊക്കെ കൂടിയായിട്ട് നിങ്ങളൊരു പരാതി കൊടുത്തിരുന്നു. ഇതെന്തിനാ ഈ പരാതി കൊടുത്തേണ്?
ഇത് ഞങ്ങൾക്ക് വിവരാവകാശ നിയമപ്രകാരം എറണാകുളം ആർ ടി ഓഫീസിൽ നിന്ന് കിട്ടിയ ഒരു മറുപടിയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിങ്ങനെ പരാതിയിലേക്ക് കടന്നത്.
ആ
അത് കൃത്യമായ രേഖകൾ, തെളിവുകൾ വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച് ആ അതിലെ കോട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ പരാതി കൊടുത്തത്.
ആ ആ പരാതി കൊടുത്തത് എന്താണ് പരാതി?
പരാതി എന്ന് വെച്ചാൽ ഇപ്പോൾ താങ്കൾ സ്ഥലത്ത് കയറുന്നത് ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ തന്നെ താങ്കൾ പറഞ്ഞ പോലെ തന്നെ സംസ്ഥാനത്തെ ഏത് സർക്കാർ ഓഫീസിൽ ചെന്നാലും ഒരു രൂപ കുടിശ്ശിക ഉണ്ടെങ്കിൽ സാധാരണക്കാരന് സേവനങ്ങൾ അല്ലെങ്കിൽ തടഞ്ഞു വെക്കും.
അപ്പം നമുക്ക് അങ്ങ് എടുക്കാം. ആ ആ ആ തടഞ്ഞു നോക്കും.
അത് ഏത് സർക്കാർ ഓഫീസിൽ ചെന്നാലും.
ആ
പിന്നെ അതിന് പുറമെ ഇപ്പോൾ പുതിയ രീതി എന്ന് വെച്ചാൽ ഒരു നൂറ് രൂപ എന്തെങ്കിലും അട കുടിശ്ശിക സർക്കാരിലേക്ക് ഉണ്ടെങ്കിൽ ആ സൈറ്റുകളൊന്നും ഓപ്പൺ ആവില്ലെന്നുള്ള ഒരു അത്ഭുതം ഇവിടെ പറയാം.
ആ ഉണ്ട് ഉണ്ട്.
ഒരു സ്ഥിതിവിശേഷം, സൈറ്റ് ഓപ്പൺ ആവില്ല, കേന്ദ്രത്തിൻ്റെയാണ് സൈറ്റ്, സൈറ്റ് തുറന്നു കിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്.
ഇല്ല. ആ ആ അതെ
നൂറ് രൂപ നിങ്ങളുടെ കുടിശ്ശികയുണ്ട് പോലും.
അതെ.
അപ്പോൾ അങ്ങനെ ഇല്ലെങ്കിൽ സൈറ്റ് ഓപ്പൺ ആവില്ലെന്നൊക്കെ പറയാം.
നൂറ് രൂപ അല്ല, ഇല്ലെങ്കിലും സൈറ്റ് ഓപ്പൺ ആവൂല.
പക്ഷേ നൂറ് രൂപ സർക്കാരിലേക്ക് കുടിശ്ശികയുള്ള സാഹചര്യത്തിൽ സൈറ്റുകൾ ഓപ്പൺ ആവണില്ല, ഞങ്ങൾക്ക് ഒരു സർവീസും തരാൻ പറ്റുന്നില്ലെന്നാണ് നമ്മുടെ ഇന്ത്യൻ ബ്യൂറോക്രസിയുടെ ഒരു നിലപാടുകൾ.
ഉം.
എന്ത് കാര്യത്തിൽ സർ ഒരു നിലപാട് എല്ലാ സർക്കാർ ഓഫീസിൽ ചെന്നാൽ.
കേരള ബ്യൂറോക്രസിയുടെ ഒരു തീരുമാനം. ആ
അപ്പോൾ ഇവിടെ അങ്ങനെയൊക്കെ അങ്ങനെ ആ സാഹചര്യം ഇവിടെ നിലനിൽക്കുമ്പോൾ ഈ അത്യപൂർവമായ ഈ അവസ്ഥ എന്ന് വെച്ചാൽ ഒരു സ്വകാര്യ ബസ്സിൻ്റെ ഒരു റോഡ് ടാക്സ്, ഒരു ആലുവ തേവര റൂട്ടിലോടുന്ന ഞങ്ങൾ വണ്ടിയെക്കുറിച്ചും വണ്ടിയുടെ ഉടമയൊക്കൊന്നും ഞങ്ങൾ എതിരല്ല, അതൊന്നും ഞങ്ങൾക്കെതിരല്ല.
ആ ആ ഏത് റൂട്ടിലാ? ആ നമ്മൾ പറയുന്നില്ല. ആ
ഞങ്ങളുടെ സിസ്റ്റത്തിനാണ് നമ്മൾ വഴി തെറ്റായ നിലപാട്, ഉദ്യോഗസ്ഥരുടെ തെറ്റായ നടപടിക്രമവും സിസ്റ്റത്തിന് അല്ല സിസ്റ്റത്തിന് എതിരാണ് നമ്മൾ.
തെറ്റായ നിലപാടിനെയാണ് നമ്മൾ പറയുന്നത്. കീഴ്വഴക്കത്തെ നമ്മൾ അംഗീകരിക്കാൻ തയ്യാറല്ല.
വെച്ചാൽ അവർ പറ്റില്ല.
അത് അംഗീകരിക്കാൻ പറ്റൂലല്ലോ.
എന്താ കാര്യം വെച്ചാൽ അവർ പറയുന്നത് ഈ വണ്ടിക്ക് അഞ്ച് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ റോഡ് ടാക്സ് കുടിശ്ശിക, അഞ്ച് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ അടച്ചിട്ടില്ല, സർക്കാരിലേക്ക് ചെല്ലണ്ടാവും.
കാരണം കുടിശ്ശികയുണ്ട്, റോഡ് ടാക്സ് അടച്ചിട്ടില്ല. ഒരു ഒരു മൂന്ന് മാസത്തേക്ക് ക്വാർട്ടറിൽ ടാക്സ് അടച്ചില്ലെങ്കിൽ മറ്റേ അവന്മാർ ട്രെയിന് ക്രെയിനൊക്കെ ആയിട്ട് വന്ന് പിടിച്ചോണ്ട് പോകും.
അപ്പോൾ അടച്ചില്ലെങ്കിൽ വണ്ടി പിടി വണ്ടി പിടിക്കാം.
ഇല്ലേ? ഇല്ലേ?
അതെ അതെ,
മൂന്ന് മാസത്തെ റോഡ് ടാക്സ് അടച്ചില്ലെങ്കിൽ മൂന്ന് മാസം കഴിഞ്ഞ് തൊണ്ണൂറ്റൊന്നാമത്തെ ദിവസം അവന്മാർ വന്നിട്ട് മറ്റേ ക്രെയിനായിട്ട് വന്ന് പിടിച്ചുകൊണ്ട് പോകും.
റോഡ് ടാക്സ് അടച്ചില്ലെങ്കിൽ പിന്നെ വണ്ടി പിടിച്ചു. പിന്നെ പിന്നെ ടാക്സ് അടച്ചില്ലെന്നുണ്ടെങ്കിൽ വണ്ടി അന്നേരം തന്നെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിടാമെന്നൊക്കെയുള്ള നിയമങ്ങളൊക്കെ ഉണ്ട്.
പിടിച്ചിടാം ഉണ്ട്.
ആ സമയത്താണ് ഈ അഞ്ച് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയുടെ ടാക്സ് കുടിശ്ശിക, റോഡ് ടാക്സ് കുടിശ്ശിക.
റോഡ് ടാക്സ് കുടിശ്ശിക.
പിന്നെ ഇരുപത്തി മൂവായിരം രൂപ ഈ ലോക്കൽ ഓഡിറ്റ് റിപ്പോർട്ട് എന്നും പറഞ്ഞ് ഒരു ഒബ്ജക്ഷൻ, ഒരു എമൗണ്ട് ഇരുപത്തി മൂവായിരം രൂപയുടെ ഒരു ഒബ്ജക്ഷൻ അത് കിടപ്പുണ്ട്.
ആ
പിന്നെ ഒരു ഗ്രീൻ ടാക്സ് കുടിശ്ശിക എന്ന് പറഞ്ഞ് രണ്ടായിരത്തി നാനൂറ് രൂപ അതുണ്ട്.
അതും കിടപ്പുണ്ട്.
ഈ ഏതാണ്ട് ആറ് ലക്ഷം രൂപയുടെ കുടിശ്ശിക നിൽക്കുമ്പോൾ പോലും കഴിഞ്ഞ കൊല്ലം എറണാകുളം ആർ ടി എ ബോർഡിൽ ജില്ലാ കളക്ടറാണ് അതിൻ്റെ ചെയർമാൻ.
ആ ആ ആ
എറണാകുളം റീജിയണൽ ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ ചെയർമാൻ എറണാകുളം, അതായത് എറണാകുളം ജില്ലാ കളക്ടർ, അദ്ദേഹം എടുത്ത തീരുമാനമാണ് ഈ കുടിശ്ശികയുള്ള വണ്ടിക്ക് ആ പെർമിറ്റ് റിന്യൂവൽ ചെയ്ത് കൊടുത്തത്. ആ ബസ്സിൻ്റെ പെർമിറ്റ് റിന്യൂ ചെയ്ത് കൊടുത്തു. ഇത്രയും കുടിശ്ശിക കളക്ടർ ആ ഉമേഷ്.
കളക്ടറാണ്. പേരെന്തായിരുന്നു? ഉമേഷ്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഉമേഷ് ഉഡായിപ്പാണെന്ന്.
പിന്നെ പിന്നെ
നമ്മൾ അതുകൊണ്ടാണ് വിജിലൻസ് കോടതിയിൽ കേസ് കൊടുത്തേക്കണത് പുള്ളിക്കെതിരെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ ബോർഡിൽ ഈ കഴിഞ്ഞ മാസങ്ങളിൽ ഇറങ്ങിയ തീരുമാനത്തിൽ വന്നപ്പോഴാണ് ആ വണ്ടിക്ക് റീപ്ലേസ്മെന്റ് എന്നും പറഞ്ഞ് ഒരു വേറൊരു സേവനം കൂടി കൊടുത്തു.
ആ
പഴയ വണ്ടി എന്നാൽ ആ പഴയ വണ്ടി കാണിച്ചിട്ട് വേണം പുതിയ വണ്ടി റീപ്ലേസ് ചെയ്യാനായിട്ട്.
ആ
അതിന് പകരം പഴയ വണ്ടി പൊളിച്ച് ഉടമ പൊളിച്ച് ദ്രവിച്ച് എവിടെയോ കിടക്കണ കഷ്ണമായിട്ട് ആ വണ്ടി ഇല്ലാണ്ട് അതിന് റീപ്ലേസ്മെന്റും കൊടുത്തു.
ആ
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതിൻ്റെ പക്ക പെർമിറ്റ് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പത് വരെ വണ്ടി ഓടിയിട്ടുള്ളൂ.
അപ്പോൾ ഈ
ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഓടിയിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ പൊളിച്ചു കളഞ്ഞു.
പൊളിച്ച് കളഞ്ഞു ആ വണ്ടി. അങ്ങനെ തീർന്നു,
അത് പെർമിറ്റും തീർന്നു,
പെർമിറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കഴിഞ്ഞു.
സറണ്ടർ ചെയ്തു.
കാലാവധിയും തീർന്നു.
പുതിയ പെർമിറ്റ് ഇഷ്യൂ ചെയ്യാനും പറ്റില്ല,
പുതു പുതുക്കിയിട്ടില്ല പുതുക്കിയിട്ടില്ല പക്ഷെ എന്നിട്ടും പെർമിറ്റ് ഇഷ്യൂ ചെയ്തു.
ബസ്സും ഇല്ല, പുതിയ
അല്ല, ആ നടപടി ഇവർ പറയുന്ന നടപടിക്രമങ്ങൾ ഒന്നും പാലിക്കാതെ, ആ സർക്കാരിൽ സർക്കാർ പറയുന്നത് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ പറയുന്നതായിട്ടുള്ള നടപടിക്രമങ്ങളൊന്നും പാലിക്കാണ്ട് ഇത്രയും സാധനങ്ങൾ മറ സർക്കാരിന്.
പാലിക്കാതെ.
അപ്പൊ സർക്കാർ ഇവിടെ എന്തിനെടുക്കുന്ന എന്തിനു നിൽക്കുന്നതാണ് നമ്മൾ ചോദിക്കുന്നത്.
അല്ല, അപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ അയ്യായിരം രൂപയ്ക്ക് മുകളിൽ സർക്കാരിന് നഷ്ടമുണ്ടായ വിജിലൻസിനും പോലീസിനും ഒരേപോലെ കേസെടുക്കാന്നൊരു ചട്ടമുണ്ടല്ലോ,
നമ്മളതനുസരിച്ച് വിജിലൻസ് മന്ത്രി എന്നും പറഞ്ഞൊരു മന്ത്രി ഇവിടെ നമുക്കുണ്ട്, ശ്രീ പിണറായി വിജയനാണ്.
അതാരാ? അതാരാ?
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വകുപ്പിൻ്റെ നിഷ്ക്രിയത്വത്തെക്കുറിച്ച് നമ്മൾ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്.
ആ ആ
അത് വെറുതെയാണെന്നും പറഞ്ഞിട്ടുണ്ട്.
ആ എന്താ പറഞ്ഞേക്കണം നോക്കട്ടെ, വായിച്ചു നോക്കട്ടെ,
പറഞ്ഞേക്കണത് അത് സർക്കാർ എറണാകുളം ആർ ടി ഓഫീസിലെ അഴിമതിക്ക് പിന്നിൽ വിജിലൻസ് വകുപ്പിൻ്റെ പച്ചക്കൊടിയാണ് സർക്കാരിന് ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ മൂലം നഷ്ടം വന്നു ചേരുന്നത്.
വിട്ടേ നോക്കട്ടെ, വിട്ടേ വായിച്ചു നോക്കട്ടെ.
വിജിലൻസ് വകുപ്പിൻ്റെ നിഷ്ക്രിയതയും അഴിമതി മൂലമാണ് ഈ
ദേ, എറണാകുളം കളക്ടറേറ്റിലെ എ ഡി എം ആയിരുന്ന ഉദ്യോഗസ്ഥനെ ഒരു ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയ കേസിൽ എറണാകുളം വിജിലൻസ് മുന്നേ അറസ്റ്റ് ചെയ്തിട്ടുള്ളതുമാണ്.
രണ്ടായിരത്തി പതിനാലിൽ
എറണാകുളം റീജിയണൽ ട്രാൻസ്പോർട്ട് അതോറിറ്റി ഒരു ബോർഡ് മീറ്റിംഗിൽ ഏകദേശം ബോർഡ് അംഗങ്ങൾക്ക് അമ്പത് ലക്ഷം രൂപ മുതൽ ഒരു കോടി രൂപ വരെ അഴിമതി വഴി തുക സമ്പാദിക്കുന്നതായി മനസ്സിലാക്കാം. ആയതിനാലാണ് ഈ നികുതി വെട്ടിപ്പുകൾക്ക് വരെ ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുന്നത്.
വെട്ടിപ്പിന്
വിജിലൻസ് വകുപ്പിൻ്റെ നിഷ്ക്രിയതയും അഴിമതിയും മൂലമാണ് ഈ കൺ ഇത് കണ്ടെത്തുവാൻ സാധിക്കാത്തത്. എറണാകുളം ആർ ടി ഓഫീസിലെ അഴിമതിക്ക് പിന്നിൽ വിജിലൻസ് വകുപ്പിലെ പച്ചക്കൊടിയാണ് സർക്കാരിന് ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ മൂലം നഷ്ടം വന്നു ചേരുന്നത്. അറസ്റ്റ് ചെയ്യപ്പെട്ട് മുൻ ആർ ഡി ഒ ഉണ്ടായിരുന്നപ്പോൾ ജില്ലാ കളക്ടർ എടുത്ത മുഴുവൻ ബോർഡ് മീറ്റിംഗ് തീരുമാനങ്ങളും അതുമായി ബന്ധപ്പെട്ട ഉത്തരവുകളും സർക്കാർ അന്വേഷണം നടത്തണം, ആയതിലെ ക്രമക്കേടുകളും കണ്ടെത്തണമെന്നും അറിയിച്ചിരുന്നു. സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥർ തന്നെ സർക്കാരിൻ്റെ റവന്യൂ വരുമാനം തടസ്സപ്പെടുത്തുന്നതിൽ മുന്നിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ എറണാകുളം ജില്ലാ കളക്ടറുടെ ആർ ടി എ ചെയർമാൻ കൃത്യവിലോപവും പ്രസ്തുത അഴിമതിയിൽ അദ്ദേഹത്തിനുള്ള പങ്ക് സംബന്ധിച്ചും മേൽ പരാമർശിച്ചിട്ടുള്ള നികുതി വെട്ടിപ്പുകളെല്ലാം തന്നെ അന്വേഷണം നടത്തുന്നതിന് അങ്ങ് അടിയന്തരമായി ഉത്തരവിടണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പങ്ക് ജില്ല എറണാകുളം ജില്ലാ കളക്ടറെ കുറിച്ചാണ് ആക്ഷേപം നമുക്ക്.
ആ അതെ അതെ, ഇതെനിക്കറിയാം.
അദ്ദേഹം തന്നെയാണ് ഇതിന് മുൻകൈ എടുക്കുന്നത്. ആ ബോർഡ് എറണാകുളം ആ ശരി
കാരണം അതുകൊണ്ടാണ് ഞാൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് പുള്ളി ചെയ്തു കൊടുത്തൊരു പ്രത്യുപകാരം എന്താണെന്നറിയോ? ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കോടതിയുടെ ഒരു ഓർഡർ വെച്ച് ഞാനൊരു പെറ്റീഷൻ കൊടുത്തു കഴിഞ്ഞാൽ മേളിൽ നിന്ന് താഴത്തേക്ക് വരുമല്ലോ, അത് ജില്ലാ കളക്ടറാണ്. ജില്ലാ കളക്ടർക്ക് വന്നാൽ ജില്ലാ കളക്ടർ എന്താ ചെയ്തതെന്നറിയോ? ആ കേസ് നമ്പറും മാറ്റി ആ സ്ഥലത്തിൻ്റെ സർവേ നമ്പറും മാറ്റി സ്ഥല ഉടമയ്ക്ക് നോട്ടീസ് കൊടുത്തു, അല്ല മുനിസിപ്പാലിറ്റിക്ക് ഇതിനകത്ത് തീരുമാനം പറയണമെന്ന്.
ആ
തീരുമാനം അങ്ങനെ പറയും?
തെറ്റാണ് അത്.
ഏ
മറ്റേ തെറ്റാണ്.
മേളിൽ നിന്ന് വന്ന കത്ത് തിരുത്തിയിട്ട് കേസ് നമ്പർ സർവേ നമ്പർ ഒക്കെ തിരുത്തിയിട്ട് ഇതിനകത്തോട്ട് വിശദീകരണം ചോദിച്ചാൽ എന്ത് നടപടി എടുക്കും?
ആ ആ ആ തിരുത്തിക്ക ആ ആ ആ
അപ്പം ഞാൻ കൊണ്ടുപോയിട്ട് നടപടിയാവൂല എന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഞാൻ കൊണ്ട് വിജിലൻസിൽ കൊണ്ട് കേസ് കൊടുത്തു. അപ്പം പുള്ളിക്ക് മനസ്സിലായി ഇതകത്തോട്ട് പോണ പരിപാടിയാണെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ആ സ്പോട്ടിൽ പുള്ളി ട്രാൻസ്ഫർ മേടിച്ച് സ്ഥലം വിട്ടതാണ്.
ആ ശരി. അല്ല, ഇങ്ങനെ ജില്ല ഈ നമ്മളൊരു കളക്ടറെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലഘട്ടത്തിലേക്ക് എത്തിക്കണം.
ഇപ്പൊ പുള്ളിയില്ലല്ലോ, ഉമേഷ് എന്ന് പറഞ്ഞ കളക്ടർ ഇപ്പം ഇല്ല. ആ അതും C R P C section ഇരുപത് പ്രകാരമാണ് ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തുന്നത്. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് കൂടിയാ. എന്നിട്ടൊന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ അധികാര ദുർവിനിയോഗവും വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്തു കൊടുക്കാന്നുള്ളൊരു ധാർഷ്ട്യമാണ് ധാർഷ്ട്യമാണ്.
ഇവരുടെ അഴിമതി ചെയ്യാനുള്ള പക്ഷ പക്ഷപാതവും അഴിമതി
സാധാരണക്കാർക്കാണെങ്കിൽ ഒരു നീതിയുമില്ല.
ഇപ്പം നമ്മളാണെങ്കിൽ ഇപ്പം നമ്മളാണെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അപ്പം അവർ പറയും പറ്റില്ല, അത് പറ്റില്ല.
നമ്മളാ നമ്മളാ ആ പറ്റില്ല, അത് പറ്റില്ല പറ്റില്ല ആ പിന്നെ
ഏ ഇപ്പൊ കൂളിംഗ് സ്റ്റിക്കർ ഒട്ടിച്ചപ്പോൾ എന്നോട് എന്താ പറഞ്ഞു? ഏ കൂളിംഗ് സ്റ്റിക്കർ അത് നടപടിയാവൂല.
ആ ഇല്ല ഇല്ല
അപ്പൊ സാറേ എൻ്റെ മൊബൈൽ വളഞ്ഞു പോലും, അത് ഞങ്ങളുടെയൊക്കെ വളഞ്ഞു പോകും. എന്നിട്ട് അവരുടെയൊക്കെ വണ്ടിയിൽ നോക്കി.
അതാണ് അവസ്ഥ.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്നിട്ടോ അവർക്ക് എന്തും കാണിക്കാം, അവർക്ക് നിയമലംഘനം നടത്താം.
ആ പിന്നെ നിയമലംഘനത്തിന് കൂട്ടു നിൽക്കുന്നത് നിയമപാലകരാണ്.
ഏ ആ ഇപ്പൊ K S R T C seat belt നിർബന്ധമാക്കി, ബസ്സുകളിൽ സീറ്റ് ബെൽറ്റ് നിർബന്ധമാക്കി.
ആ
നമുക്ക് വേണമെങ്കിൽ ഒന്ന് പുറത്തോട്ടിറങ്ങി നോക്കാം, ബസ് റൂട്ടിൽ പോയേക്കാം. K S R T C ബസ്സിലെ ഏതെങ്കിലും ഒരു ഡ്രൈവർ സീറ്റ് ബെൽറ്റ് ഇട്ട് യാത്ര ചെയ്യണ്ടോ എന്ന് നിങ്ങൾ നോക്കിക്കോ.
ആ അതെ അതന്നെ അത് തന്നെ അതെ
കഴിഞ്ഞ ദിവസം ഈ ഓഫീസിലിരിക്കണ എം വി ഡി ഉദ്യോഗസ്ഥൻ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന വോൾവോ സീപോർട്ട് എയർപോർട്ട് റോട്ടിൽ കൂടെ വോൾവോ ടെസ്റ്റ് ഡ്രൈവ് നടത്തിയതിന് സീറ്റ് ബെൽറ്റ് ഇടാണ്ടാണല്ലോ അയാൾ ഓടിച്ചത്.
ഓടിച്ചതാ.
അപ്പൊ അവർക്ക് എന്തും കാണിക്കാം, ഞങ്ങളാരും പിടിക്കാനില്ല എന്നുള്ളവരുടെ ധാർഷ്ട്യമാണ്.
ഇതിപ്പം ഞങ്ങള് ഈ എറണാകുളം ആർ ടി എ ബോർഡ് എന്ന് പറയുന്നത് എറണാകുളം റീജിയണൽ ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ ചെയർമാൻ എല്ലാ കാലഘട്ടങ്ങളിലും ജില്ലാ കളക്ടറാണ്.
ഉം.
പിന്നെ അതിൻ്റെ മെമ്പർമാർ രണ്ടുപേരുള്ളത് എറണാകുളം മധ്യമേഖല ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറും ആലുവ റൂറൽ എസ് പിയുമാണ് ഇതിൻ്റെ മറ്റു മെമ്പർമാർ.
ഉം. ആ.
ഇത് ഈ സ്ഥാപനം റീജിയണൽ ട്രാൻസ്പോർട്ട് അതോറിറ്റി അഴിമതിയുടെ കൂമ്പാരമാണെന്നും ഒരു അഴിമതി പ്രസ്ഥാനമാണെന്നാണ് നമ്മൾ പറഞ്ഞു വരുന്നത്.
ഉം. ഉം. ഓ, അതിന് നിങ്ങൾ തെളിവും വെച്ചിട്ടുണ്ടെന്നുണ്ടല്ലേ?
തെളിവ് തെളിവ് വെച്ചിട്ടുണ്ട്. ഇനി വേറെ ഉണ്ട് ഒരുപാട് ഒരുപാട് അഴിമതി മാത്രം നടത്തുന്ന, ഇത്രയും അഴിമതി നടത്തുന്ന ഒരു സ്ഥാപനം വേറെ ഉണ്ടാവില്ല എറണാകുളം റീജിയണൽ ട്രാൻസ്പോർട്ട് അതോറിറ്റി.
സത്യമാണ്. എനിക്കറിയാവുന്ന ഒരു കമ്പനിയിൽ നിന്ന് ഒരു മാസം രണ്ട് ലക്ഷം രൂപയാണ് ഇവരുടെ പോക്കറ്റിൽ വരുന്നത്.
ആ ശരി.
ഒരു മാസം, വർഷത്തിലല്ല മാസത്തിൽ രണ്ട് ലക്ഷം രൂപ ഇവരുടെ പോക്കറ്റിൽ ഇവിടെ വരുന്നുണ്ട്.
വർഷത്തിൽ ഓ ശരി. അല്ല അല്ല, അത് മാസപ്പടി മിടുക്കന്മാരാണ് ഇവര്, അതൊക്കെ തർക്കമൊന്നുമില്ല.
ആ ഇത് എന്നിട്ട് ഇവരെ വിളിച്ചു നോക്കി. നിങ്ങൾ നിങ്ങൾ അവിടെ ചെന്നിട്ട് നിങ്ങൾ അവിടെ ചെന്നിട്ട് ഒന്ന് വിളിച്ചു നോക്ക്, എം വി ഡി മാമ ഒന്ന് വരുമോ, ഇതിങ്ങനെ നിയമലംഘനം ഇങ്ങനെയാണ് പോണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോറി സാർ, ഞങ്ങൾക്ക് വണ്ടിയില്ല, ഏ ഞങ്ങൾ മൂത്രം ഒഴിച്ചാൽ വണ്ടി പോണില്ല സാർ,
ആ ഇത് കണ്ടില്ലേ നീ ഇപ്പൊ? ആ ആ ആ വണ്ടിയില്ല.
അതൊക്കെ ഒരു പരാതി കൊടുത്തിട്ട് ഇപ്പോൾ നാല് ദിവസമായി.
ഏ ഡീസൽ ഡീസൽ അടിക്കാനായിട്ട് ഞങ്ങളുടെ കയ്യിൽ കാശില്ല സാർ. അതെങ്ങനെ ഉണ്ടാവണ? ഉള്ള കാശ് മുഴുവൻ ഇവർ പോക്കറ്റിൽ പോക്കറ്റിലിട്ട് വീട്ടിൽ കൊണ്ട് വെക്കണേണ്. ഇവരുടെ വീട്ടിലെ വീടുകൾ അന്വേഷിച്ച് നോക്കണം. എം വി ഡി ഉദ്യോഗസ്ഥൻ്റെ സാലറി വെച്ചിട്ടുള്ള വരുമാനമാണുള്ള ബിൽഡിങ്ങുകളാണോ ഇവരുടെയൊക്കെ ബിൽഡിങ് പണിത് വെച്ചേക്കണത്? നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
നമ്മുടെ കളക്ടറിന്റെ തൊട്ട് താഴെയുള്ള A D M A D എമ്മിനെ രണ്ടായിരത്തി പതിനാലിൽ ഇവിടെ നിന്ന് വിജിലൻസ് കയ്യാമം വെച്ച് വീട്ടിൽ നിന്ന് കയ്യാമം വെച്ച് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയായിരുന്നു.
ആ ആ
അതിന്റെ ഫോട്ടോ ഒക്കെ മാധ്യമങ്ങളിലുണ്ടായിരുന്നു. ഒരു ലക്ഷം രൂപ പടക്കക്കാരിൽ നിന്ന് ലൈസൻസിന്റെ കേസിൽ കൈക്കൂലി വാങ്ങിച്ചാണ് എ ഡി എം. അപ്പൊ ഈ റൂട്ട് ചാനൽ എങ്ങനെയാണെന്നറിയാം?
ആ ആ
A D M R T ഓഫീസിലെ ഓട്ടോ കൺസൾട്ടന്മാർ കീഴുദ്യോഗസ്ഥന്മാർ വഴി ആണ് കളക്ടറിലേക്ക് കളക്ടറിലേക്ക് ഇപ്പം പണം എത്തുന്നത്, എ ഡി എം വഴി.
എങ്ങനെ ഒന്നും കൂടി പറഞ്ഞേ?
ഈ ആർ ടി ഓഫീസുകൾ സംസ്ഥാനത്തെ ആർ ടി ഓഫീസുകളിൽ മുഴുവനും ട്രാൻസ്പോർട്ട് കമ്മീഷൻ്റെ കീഴിൽ ആയിരത്തി അഞ്ഞൂറിലധികം എം വി എമാരും ആർ ടി ഒമാരും അയാളുടെ കീഴിലാണ്.
ഉണ്ട്,
അത് അതിൻ്റെ ആയിരത്തഞ്ഞൂറ് ഉദ്യോഗസ്ഥരും അദ്ദേഹത്തിൻ്റെ കീഴിലുണ്ടെങ്കിൽ അയ്യായിരം ഓട്ടോ കൺസൾട്ടന്മാരും കൂടെ കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്.
ചേർത്ത് വെച്ചിട്ടുണ്ട്.
മനസ്സിലാ?
അല്ല, അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എൻ്റെ ഒരു സംശയമാണ്.
കൈക്കൂലി
ഇപ്പം ഞാൻ ഇന്നലെ ആർ ടി ഓഫീസിൻ്റെ ഉള്ളിൽ ചെന്നു, ഇന്നലെയും പോയി ഇന്നൊക്കെ പോയിരുന്നു. അപ്പോൾ അവിടെ ഏജൻറ്റുമാർക്കും മറ്റേ ഏജൻറ്റുമാർക്കൊന്നും പ്രവേശനമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ബോർഡ് അവിടെ വെച്ചിട്ടുണ്ടല്ലോ.
ഇല്ല. ആ പ്രഹസനം
ഏ
സർക്കുലറും ഉണ്ട്, ഒന്നിൽ
പ്രഹസനം
സർക്കുലറും ഉണ്ട്,
കൂടുതലായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്തുകൊണ്ടാവും.
പ്രഹസനമാണ്.
പ്രഹസനം മാത്രമാണ്. എന്നിട്ട് നിറച്ച ആൾക്കാരും ഇരിക്കണം, അത് അവർ തന്നെയാണ്.
ആ ആ അവർ അവർ തന്നെ.
ഞാനിപ്പോൾ കാണുമ്പോൾ ഏജൻറ്റുമാരാണ് കംപ്ലീറ്റ് അതിനകത്ത് ഇരിക്കണത്.
അതൊക്കെ അതൊക്കെ നമ്മുടെ സംസ്ഥാന സർക്കാരുകളുടെയും കേന്ദ്ര സർക്കാരുടെയും സ്പോൺസേഡ് ആളുകളാണ് അവർ.
ഓ
കൈക്കൂലി പിരിച്ചെടുക്കാനുള്ള ഒരു നെറ്റ്വർക്ക് സംവിധാനമാണത്.
അതെ.
സർക്കാരും കൂടി അറിഞ്ഞിട്ടുള്ള നെറ്റ്വർക്ക് സംവിധാനമാണ്.
ഇപ്പം ഇപ്പം നമ്മൾ നേരിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ പറ്റൂല എന്ന് പറയും അവർ.
ആ പറ്റില്ല.
അവരിപ്പോൾ തന്നെ പറയും പറ്റില്ല,
അല്ല അത് പറ്റില്ല എന്ന് പറയുമ്പോഴാണ് ഇപ്പുറത്ത് അല്ല പറ്റില്ലെന്ന്
ഉദ്യോഗസ്ഥൻ പറ്റില്ല എന്ന് പറയുക. എന്നിട്ട് എന്നിട്ട് പറയും, നൈസായിട്ട് പറയും, ആ പുറത്തിരിക്കണവനെ കണ്ടാൽ മതി, അല്ലേ?
അപ്പുറത്ത്. ആ അപ്പൊ അവിടെ അവിടെ ഇവിടെ സർക്കാരിന് നേരെ ഒരു നോട്ട് വെക്കുന്നിടത്ത് അവിടെ നാല് നോട്ട് ഇങ്ങനെ വെക്കൻ വെച്ച് കൊണ്ടുവരും.
അങ്ങനെയല്ലേ? ആ വെക്കണം.
അപ്പൊ ആ നാല് നോട്ട് അകത്ത്
ഈ ഈ ഒരു നോട്ട് അവനുള്ളതും ബാക്കി മൂന്നെണ്ണം ഇപ്പുറത്തെത്തുകയും ചെയ്യും.
അതെല്ലാവർക്കും കിട്ടും അതിൻ്റെ വീതം.
നല്ല നെറ്റ്വർക്കാണ്.
ആ
സർക്കാരിൻ്റെ നെറ്റ് സ്പോൺസേഡ് പ്രോഗ്രാമാണ്.
ആ
ഈ ഇത്രയും
എന്നിട്ട് സർക്കാർ അറിയാണ്ടൊന്നുമല്ല.
അറിയാണ്ടല്ല, അറിഞ്ഞുകൊണ്ട് തന്നെ.
സേവനം ചെയ്യണ പൊതുജനങ്ങൾ വന്നതും മറ്റേതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരു ക്യാമറ അവിടെ കാണിച്ചു തരാമോ?
ഈ ഓഫീസിൽ, ആ ഈ എം വി ഡി ഓഫീസുകളിൽ ഏതെങ്കിലും ഒരു ക്യാമറ കാണിച്ചു തരുമോ?
സർക്കാർ ഓഫീസിൽ ഇല്ല.
ആ അത് ഉണ്ടാവില്ല. അത് ഇതല്ലേ ഈ ഏജന്റ്
നേരത്തെ അതിൻ്റെ ഇത് വന്നാണ് എല്ലാത്തിലും വേണമെന്നും പറഞ്ഞിട്ടല്ലേ.
ഏജന്റ് സംവിധാനമല്ലേ, പിന്നെ എങ്ങനെ?
എന്തിന്? നിങ്ങൾ ഇപ്പോഴും എടുത്തു നോക്കിക്കോ, ഒരു സർക്കാർ ഓഫീസിൽ ഉദ്യോഗസ്ഥൻ വന്ന് പഞ്ച് ചെയ്ത് കയറുന്നുണ്ടോ ഇറങ്ങുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് നോക്കി.
ബയോമെട്രിക്
ആ അതെ.
നമുക്ക് വേണമെങ്കിൽ ഇതേ ഇപ്പം ഇരിക്കണ ഈ എറണാകുളം ജില്ലയുടെ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറാണ് ദേ ഇയാളുടെ മുന്നിൽ.
ആ പിന്നെ ട്രാൻസ്പോർട്ട്. ആ അതെ.
ഇയാൾ കയറുന്നത് പോലും എപ്പോഴാണെന്നും ഇറങ്ങുന്നത് എപ്പോഴാണെന്നും നിങ്ങളൊന്ന് നോക്ക്.
ആ ഇറങ്ങാൻ ഇല്ല ഇല്ല. ആ ഇല്ല ഇല്ല.
ഒരു സർക്കാർ ഡ്യൂട്ടി ടൈം പത്ത് ടു അഞ്ചാണ്. ഈ പത്ത് ടു അഞ്ച് വരെ കാണുമോ?
ഉണ്ടാവില്ല.
ഏ കഴിഞ്ഞ ദിവസം മോട്ടോർ വെഹിക്കിളിലെ എം വി ഡിയിലെ ഉദ്യോഗസ്ഥനല്ലേ കള്ളു കുടിച്ചിട്ട് പിടിച്ചത്?
ഉണ്ടാവില്ല ഉണ്ടാവില്ല. ആ പിന്നെ പിന്നെ കള്ളു കുടിച്ചിട്ട് പിടിച്ചു.
ഏ ആ ആ
കള്ളും കൈ പിന്നെ കൈക്കൂലി ആവശ്യപ്പെടുന്നത്. പിന്നെ സ്വന്തം വാഹനത്തിൽ പരിശോധന നടത്തുന്ന ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്.
ഉണ്ട്.
സർക്കാരിൻ്റെ വാഹനം എടുത്തിട്ട് അതിൽ ലോഗ് ബുക്ക് എഴുതി അവിടെ നിന്ന് എവിടെ പോണ് എന്തിനു പോണ് എന്നെല്ലാം
ആ ലോ ബുക്ക് എഴുതി ആ
ഇതെല്ലാം അവരവരുടെ സ്വന്തം,
രേഖപ്പെടുത്തി പോകേണ്ട ആളുകളാണ് ഈ ചെന്ന് ഈ പിരിവ് നടത്തുന്നത്.
പോകേണ്ട വണ്ടി പിരിവ് നടത്തണം.
എല്ലാം സ്വന്തം മൊബൈലായിട്ട് നടക്കണ.
സോ അതെ, അല്ല എന്നിട്ട് പറയണ എന്താണ്?
നിയമത്തിൽ അതല്ല.
ഫോട്ടോ എങ്ങനെ എടുത്തു എന്നുള്ളതിലല്ല പ്രസക്തി. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം ഞാൻ കഴിഞ്ഞ തവണ ഞാനൊരു വാർത്ത ചെയ്തായിരുന്നു.
എന്നൊരു കുറ്റം ചെയ്തു ആ കേസ് ഡിസ്പോസ് ചെയ്യണവരെ ആ ഇത് സൂക്ഷിക്കണമെന്നുള്ളതാണ്.
അല്ല അല്ല ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ഞാൻ ഞാൻ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് നിയമലംഘനങ്ങൾ പറ്റിയ ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് അറിയിക്കാം, ഞങ്ങൾ ഓഫീസിൽ കുളിര് കൊണ്ടിരുന്ന് ഞങ്ങൾ പെറ്റിയടിച്ച് കൊടുത്തോളാം.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ പണി കളഞ്ഞിട്ടല്ലേ ഞാനത് എടുക്കണത്, എനിക്കതിൻ്റെ പകുതി വേണം, വേണേ മതി, എനിക്ക് നിർബന്ധമൊന്നുമില്ല.
ഉം. ആ.
ഞാൻ എൻ്റെ മുന്നിൽ കാണുന്ന നിയമലംഘനം കണ്ടുപിടിക്കാനും ബാക്കി എല്ലാത്തിനുമാണ് ഇതേ മോട്ടോർ വാഹന വകുപ്പ് അല്ലെങ്കിൽ പോലീസ് അല്ലെങ്കിൽ മറ്റ് അതോറിറ്റികളെയൊക്കെ ഒന്ന് പോസ്റ്റ് ചെയ്തേക്കണത് ഇത് കണ്ടുപിടിക്കാനും ഇവർക്ക് ഇത് തന്നെയാണ് പണി.
കണ്ടുപിടിക്കാനാണ്. പിന്നെ അത് തന്നെ, അത് മാത്രമേ ജോലി ജോലിയുള്ളൂ.
അല്ലാണ്ട് എൻ്റെ കട്ടിലിൻ്റെ അടിയിൽ എന്താണെന്നോ അല്ലെങ്കിൽ മറ്റേ അടിയിൽ എന്താണെന്നോ ഒന്നും അന്വേഷിക്കാനല്ല. ഇവരുടെ ജോലി എന്ന് പറയണത് ഇത് തന്നെയാണ്.
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
ഇവരോ ഇവരെന്താ ചെയ്യണത്? ഞാൻ നിയമലംഘനങ്ങൾ ഇതേ ഇവരുടെ ഓഫീസിൻ്റെ മുന്നിൽ കാണുന്ന ആ റോട്ടിൽ ഞാൻ കാണിച്ചു തരാം, അക്കൗണ്ട് ഞാൻ കാണിച്ചു തരാം.
ആ പിന്നെ പിന്നെ അല്ലെന്നേ നമ്മളുടെ നാട്ടിലെ
ഏ ഇവർക്ക് ഇവർക്ക് ഇവരൊക്കെ പണ്ട് മറ്റേ എന്നോട് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞ പോലെ, എൻ്റെ കയ്യിൽ ആറേഴ് രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, എനിക്കിപ്പോൾ ഇവിടെ തന്നെ പണിയെടുക്കണമെന്ന് എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല.
ഉം.
എന്നാൽ അവിടെ പോയ ഇവന്മാർ നിയമം പഠിച്ചേ വരും, അവിടെ നിയമലംഘനം എന്താണെന്ന് അവന്മാരെ അറിയാം.
അതെ അതെ.
ആ അറിയാം അറിയാം അറിയാം.
കാരണം വേനൽ സമയത്ത് ടയറ് അമ്പത് ശതമാനത്തിൽ താഴെ പോന്നു കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്ത് കളയും.
ഉം.
ഇനി ഒരു വണ്ടി ഇവിടെ നിന്ന് ഇടിച്ചു,
ഉം.
ഒരു വണ്ടി ഇവിടെ നിന്ന് റോഡിൽ വന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് ഇടിച്ചു.
ഉം.
ഇടിക്കുമ്പോൾ ഈ വണ്ടിയുടെ വേഗത അളക്കണം എങ്ങനെയാണെന്ന് അറിയോ? C C T V camera വെച്ചിട്ടാണ് അളക്കണത് ആണോ?
അല്ലല്ല.
എങ്ങനെ അളക്കും? എങ്ങനെ അളക്കും?
എങ്ങനെ അളക്കും പറ?
എനിക്കൊരു ഐഡിയ ഇല്ല.
ഈ വണ്ടി എത്ര കിലോമീറ്റർ വേഗതയിൽ വന്നു എന്ന് എങ്ങനെ അളക്കുമെന്ന് എം വി ഡി ഉദ്യോഗസ്ഥനോട് നിങ്ങൾ ചോദിച്ചു നോക്ക്.
ജി പി എസ് ആ ജി പി എസ് നോക്കണം.
ജി പി എസും അല്ല, നിങ്ങൾ ചോദിച്ചു നോക്ക്.
അല്ല,
ദേ ഇരിക്കണു, നിങ്ങൾ സ്ഥിരം കയറണല്ലേ, നിങ്ങൾ ചോദിച്ചു നോക്ക് എങ്ങനെ അളക്കണമെന്ന് ചോദിക്കും.
ആ ആ
അപ്പൊ ഒരാൾ കണ്ടു അല്ലെങ്കിൽ കണ്ടില്ല, ഈ വണ്ടി അമിത വേഗതയിലായിരുന്നു അല്ലയോ എന്ന് എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് ഒന്ന് പറഞ്ഞു ചോദിച്ചു നോക്ക്.
ആ കണ്ടില്ല. അതെ, എന്നാ അറിയാ, കണ്ടുപിടിക്കാൻ. അതെ അതെ. ആ ഓ
ദേ ഇരിക്കണോ, ദേ വന്നു, ചോദിച്ചു നോക്ക് എങ്ങനെ കണ്ടുപിടിക്കും. അതിനൊരു മെഷീനുണ്ട്, കണ്ടിട്ടുണ്ടോ?
ആ ഇല്ലില്ല.
നമ്മളൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഓവർ സ്പീഡിലാണെങ്കിൽ നമ്മൾ ആ വണ്ടി ബ്രേക്ക് പിടിക്കും.
ആ ആ പാടുണ്ടാവും.
പിടിക്കുമോ? ആ പാട് എവിടം തൊട്ട് എവിടം വരെയാണോ ആ പാട് വന്നേക്കണ, ആ പാടിലൂടെ ഓടിച്ചു കഴിഞ്ഞാൽ ആ വണ്ടിയുടെ വേഗത അറിയാൻ പറ്റും.
ഓ ഓ ആ
ഇവിടെ നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇവിടെ ചെറിയ വണ്ടി വലിയ വണ്ടിയിലിടിച്ചാലും വലിയ വണ്ടി ചെറിയ വണ്ടിയിലിടിച്ചാലും ഒറ്റ കുറ്റക്കാരനേ ഉള്ളൂ.
ഒറ്റ കുറ്റക്കാരനുള്ളൂ.
അതാരാ? വലിയ വണ്ടിക്കാരൻ.
വലിയ വണ്ടി, വലിയ വണ്ടിക്കാരൻ.
ചെറിയ വണ്ടിക്കാരന് ബാധകമല്ല.
ആ ബാധകമല്ല.
യഥാർത്ഥത്തിൽ വലിയ വണ്ടി വരുമ്പോൾ ചെറുവാഹനം ഒതുക്കി കൊടുക്കണം എന്നാണ് നിയമത്തിൽ പറയുന്നത്.
ആ
നമ്മളിപ്പം മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന കേസിൽ ഒരു സർ ഒരു ഹൈക്കോടതിയുടെ ഒരു നിർദ്ദേശം കണ്ടായിരുന്നു.
ഉം.
നമ്മൾ ഹൈക്കോടതിയിൽ ഒരു പരാതിയും കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതായത് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് വർഷത്തിൽ നാല് തവണ അദാലത്ത് നടത്താൻ പറഞ്ഞിട്ടുണ്ട് മജിസ്ട്രേറ്റ് കോടതിയിൽ.
ഉം.
ആ അദാലത്തിൽ ഈ പതിനായിരം രൂപയാണ് ആദ്യത്തെ പ്രാവശ്യം മദ്യപിച്ച് അവനോടിച്ച പിഴ, രണ്ടാമത്തെ പതിനഞ്ച്, മൂന്നാമത്തെ പതിനഞ്ച്, നാലാമത്തേന് ലൈസൻസ് ക്യാൻസലേഷൻ.
ഉം. ആ.
നമ്മുടെ ഹൈക്കോടതി മജിസ്ട്രേറ്റ് കോടതികളോട് പറഞ്ഞേക്കുന്ന നിർദ്ദേശം വെച്ചാൽ വർഷത്തിൽ നാല് അദാലത്ത് നടത്തണമെന്നും ആ നാല് അദാലത്തിലൂടെ അഞ്ഞൂറ് രൂപ വാങ്ങിച്ചാൽ മതി.
ഉം. ഉം. ഉം.
അപ്പൊ ഇവിടെ ഇവിടെ അപകടം പെരുകുവോ അതോ കുറയുമോ? പെരുകയല്ലേ ഉള്ളൂ.
സ്വാഭാവികമാണ്.
ഇതാണ് ഹൈക്കോടതിയുടെ നിലപാട്. പിന്നെ എല്ലാത്തിനും നൂറ് രൂപ, അഞ്ഞൂറ് രൂപ ഉള്ളതിന് നൂറ്, ആ അല്ല ആയിരത്തിന് നൂറ്, പതിനായിരത്തിന് അഞ്ഞൂറ്.
ഇപ്പൊ ഞാൻ ഉം. ആ ആ അല്ല, ഞാൻ പറഞ്ഞത് ഈ പറയുന്ന നിയമലംഘനങ്ങൾ, അതായത് ഒരു ഇപ്പൊ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പത്ത് വരെയുള്ള അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ച് വരെയുള്ള ഉത്തരവുകളൊക്കെ നിങ്ങളെടുത്ത് നോക്കിക്കോ.
അപ്പൊ
അന്നിരുന്ന വെച്ച ഉദ്യോഗസ്ഥരൊക്കെ പൊതുജനങ്ങളോട് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാകും.
ആ ഉണ്ട്,
ഉം, പഠിച്ച് ചെയ്തിട്ടുണ്ട്.
ഉം?
ആ അതെ,
അവരെടുക്കുന്ന ഓരോ ഡിസിഷനുകളും അല്ലെങ്കിൽ ഓരോ ഉത്തരവുകളും ഇനിയും ഒരു നൂറ് വർഷം നമുക്ക് ഉപയോഗിക്കാനുള്ള ഉത്തരവുകളുണ്ട്.
ആ ഉത്തരവ് അതെ.
ഇപ്പോൾ വന്നേക്കണോ?
ഇപ്പൊ പണ പണ ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇപ്പൊ അങ്ങനെ ഒരു ഉത്തരവും ഇല്ല, ഒന്നുമില്ല.
ഇപ്പൊ പണാധിപത്യം മാത്രമേ ഉള്ളൂ.
ഇപ്പം അതെ, അത് തെറ്റായ ഒരു കീഴ്വഴക്കമാണ്, അത് അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അങ്ങനെ പോയി കഴിയുമ്പോൾ എന്ത് പറ്റുമെന്നറിയോ?
ഈ
ഇപ്പൊ അവിടെ ഇരിക്കണ ഉദ്യോഗസ്ഥൻ പണിയെടുക്കൂല, ഇതിൻ്റെ അപ്പുറത്തിരിക്കണം അതിൻ്റെ അപ്പുറത്തിരിക്കണ ഉദ്യോഗസ്ഥർ റോഡിൽ പണിയെടുക്കൂല. അപ്പം ഇവർക്കൊക്കെ വെയിലിൻ്റെ വെയിലിൻ്റെ കൊള്ളുമ്പോഴുള്ള ബുദ്ധിമുട്ടും അവർക്കുണ്ട്.
അത് ബുദ്ധിമുട്ടുന്ന ആ
ഏ വെയിലെടുത്ത കറുത്തു പോവും, എൻ്റെ സൗന്ദര്യം പോവും.
ആ പിന്നെ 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 പിന്നെ
മറ്റേ എം വി ഡി ഉദ്യോഗസ്ഥനാണ് മറ്റേ പണ്ട് സ്ത്രീധനം കുറഞ്ഞവന് പാമ്പിനെ വെച്ച് കൊല്ലിച്ചത്.
ആ പിന്നെ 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 പിന്നെ
ഏ അപ്പം എൻ്റെ ഭാവിയിൽ പെണ്ണ് കെട്ടാൻ നേരത്ത് എനിക്ക് സ്ത്രീധന കാശ് കൂട്ടിത്തരുമോ അളിയ അളിയ എന്ന് ചോദിക്കുന്ന പരിപാടിയാണ്.
ആ ആ അതെ, കൂട്ടി പരിപാടി എന്താ, അതൊക്കെ തന്നെ ഇവിടെ നടക്കുന്നത്.
ഏ അപ്പൊ ഇങ്ങനെയൊക്കെ സൗന്ദര്യം പോകുമെന്നൊക്കെ പേടിച്ച് കിടക്കണ ഉദ്യോഗസ്ഥരാണ് ഇവർ. എന്നിട്ടോ മറ്റേ എ ഐ ക്യാമറ വെച്ചിട്ട് ആ അത് ബോസ്കോ കളമശ്ശേരിയുടെ വണ്ടിയാണ്, അത് അവനിരിക്കട്ടെ ഒരു പതിനായിരത്തിന്റെ പറ്റി. ആ അല്ല അല്ല ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
ഇപ്പൊ തന്നെ നിലവിലെ ഒരു വലിയൊരു
എയർപോർട്ടിൽ എന്തൊക്കെ അവിടെ വേഗപരിധി റെസ്ട്രിക്റ്റഡ് ഇല്ല, അതായത് സ്വകാര്യ വഴിയാണത്. അപ്പം അവിടെ തൊണ്ണൂറ് നൂറ് എൻ്റെ മുന്നിൽ പോയത് ജഡ്ജി നൂറ്റി പത്ത് കിലോമീറ്റർ വേഗതയിലാണ് പോണത്. എൻ്റെ മുന്നിൽ പാസ് ചെയ്ത് പോണേണ്. ഞാൻ തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയിലാണ് ഞാൻ പോണത്. നാല് വരി പാതയിൽ തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയിൽ പോകുന്നത് നിയമത്തിലുണ്ട്. ഞാൻ തൊണ്ണൂറ് എൺപത്തഞ്ച് തൊണ്ണൂറിൽ ഞാൻ ക്രൂസൊക്കെ ഇട്ട് ഞാൻ അങ്ങോട്ട് പോവാ. എനിക്ക് പെറ്റിയടിച്ചേക്കണ്. പെറ്റിയടിച്ച സ്ഥലവും ലൊക്കേഷനൊക്കെ വെച്ചിട്ട് ഞാൻ ഫോട്ടോ എടുത്ത് നോക്കി. എനിക്ക് വീട്ടിൽ നിന്ന് അവർ ലെറ്റർ വന്നിട്ടില്ല, എൻ്റെ അഡ്രസ്സ് ഇവർക്ക് അറിയാൻ പാടില്ലല്ലോ. അപ്പോൾ എന്നിട്ട് ഞാനിത് കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പോയിട്ട് അവിടെ പോയി നോക്കി, ലൊക്കേഷൻ നോക്കി, ലൊക്കേഷൻ കറക്റ്റ് ലൊക്കേഷൻ, അവിടെ വേഗപരിധി നിശ്ചയിച്ച് ബോർഡൊന്നും വെച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു നടക്കൂലെന്ന് പറഞ്ഞു. എൻ്റെ ഷഡ്ഡി ഊരി തരുമെന്ന് പറഞ്ഞു. നീ കൊണ്ട് പണയം വെച്ചെടുത്തോളാൻ പറഞ്ഞു, പറ്റുമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ എന്നെ ഇന്ന് വെല്ലുവിളിച്ചു, മേടിക്കാൻ പറ്റുമെങ്കിൽ നീ മേടിച്ചോ, എൻ്റെ കയ്യിലിരിക്കുന്നത് നിനക്ക് തരാൻ വെച്ചേക്കണ ഈ കേസിൽ ഞാൻ തരാൻ വെച്ചേക്കണ അണ്ടർവെയറാണ്, എൻ്റെ തോളയുള്ള അണ്ടർവെയർ എടുത്ത് നീ പണയം വെച്ചോ വിറ്റോ എങ്ങനെയാണെന്ന് വെച്ചാൽ കാശ് മേടിച്ചോളാനേ ഞാൻ പറഞ്ഞത്. എന്നെ ഞാനിപ്പോഴും പറയണു. ഈ പറയുന്ന അഴിമതികൾ നടത്തി മുന്നോട്ട് പോകാമെന്ന് ഒരാളും വിചാരിക്കണ്ട. അഴിമതിക്കാരായ ഓരോ ഉദ്യോഗസ്ഥരുടെ മുന്നിലും ഞങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാകും. മുഖം നോക്കാതെ കർശനമായ നടപടികളുമായി നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.